ദൈവത്താൽ വരുന്ന രോഗം. ദൈവ രോഗം തരുമെന്ന് ചോദിച്ചാൽ രോഗം തരും. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 23 വരെയുള്ള വാക്യങ്ങൾ ക്രിസ്തു സഭയ്ക്കകത്തുള്ള കർത്തൃമേശയുടെ തിരുവത്താഴത്തിന്റെ വാക്യമാണ്. തിന്നുകയും കുടിക്കുക, യേശുവിന്റെ ശരീരത്തെ കാണിക്കുന്ന അപ്പവും യേശുവിന്റെ ബ്ലഡിനെ കാണിക്കുന്ന ദ്രാക്ഷരസവും വാഴ്ത്തി അനുഗ്രഹിച്ചു കൊടുക്കുന്നു. ഇത് യോഗ്യതയില്ലാതെ ഭക്ഷിച്ചാൽ, ബൈബിൾ പറയുന്നു, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, ചിലരും സൂട്ട് കേസിനകത്ത് കയറുന്നു. കർത്തൃമേശ എടുത്ത് കഴിച്ചിട്ട് രോഗികളായ ആളുകളെ എനിക്കറിയാം. കയ്യിരിപ്പ് നിർത്താതെ സിഗരറ്റ് വലിച്ചിട്ട്. ഞങ്ങളുടെ പെന്തക്കോസ്ത് സഭയുടെ ക്വാളിറ്റി അതാണ്. ഞങ്ങൾ ഒരു മുറുക്കാൻ ചവയ്ക്കുന്നവനും ചീത്ത വിളിക്കുന്നവനും മദ്യപിക്കുന്നവനും ഒന്നും സ്നാനമോ കർത്തൃമേശയോ കൊടുക്കില്ല. ചോദിച്ചു നോക്ക് ദൈവദാസന്മാരോട്. ഞാൻ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ബീഹാറിലായിരുന്നു. ബീഹാറിൽ 12 പേർക്ക് സ്നാനം കൊടുത്തു. 30 പേര് സ്നാനപ്പെടാൻ റെഡിയായിരുന്നു. കേരളത്തിലെ പാസ്റ്റർ വിളിച്ചിട്ട് ഒരു ആറ്റിലിറങ്ങി സ്നാനപ്പെടുന്നതിന് മുമ്പ് ഒരു ക്ലാസ് അങ്ങെടുത്തു. ഒരു 3.5 മണിക്കൂർ നീളുന്ന ഒരു ക്ലാസ്. ആ ക്ലാസ്സിൽ 12 പേരായി. ബാക്കിയെല്ലാം കൊഴിഞ്ഞുപോയി. സ്തോത്രം പറഞ്ഞില്ല നിങ്ങൾ? ഹല്ലേലൂയ. ദൈവത്താൽ കർത്തൃമേശ എടുത്ത ഏതെങ്കിലും വ്യവസ്ഥയില്ലാതെ തിരുവത്താഴം എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കേണ്ട, മാറില്ല. അത് ദൈവത്താൽ വന്നതാണ്. പെന്തക്കോസ്ത് ദൈവമക്കൾ അറിയണം, രക്ഷിക്കപ്പെട്ടാൽ രക്ഷിക്കപ്പെട്ടതുപോലെ ജീവിക്കണം. പലയിടത്തും ചെന്ന് സുവിശേഷം പ്രസംഗിക്കാൻ കഴിയുന്നില്ല. ചിലർ പറയുന്നു, പാസ്റ്റേ ഞങ്ങൾ പള്ളിയിൽ വരാത്തത് ഇന്നാരുടെ നാക്ക് കൊണ്ടാണ്. നാവ് ക്ലിയർ ചെയ്യണം ദൈവമക്കൾ. സമൂഹം അറിയണം, നമ്മൾ വൺ മാൻ ഷോ ആയിട്ട് ഒരു സൈഡ് മാത്രം പറയുന്നവരല്ല നമ്മൾ. നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. നമ്മുടെ ആഭരണം മാറ്റിയത് കൊണ്ട് മാത്രമായില്ല, അത് മാറ്റിയേ പറ്റൂ, അതുകൊണ്ടായില്ല. നമ്മുടെ സ്വഭാവത്തെ ശുദ്ധീകരിക്കണം, തമ്മിൽ പിണങ്ങരുത്. ഹലോ, ഇവര് പോയ ഉപദേശം കേട്ടപ്പോ എല്ലാവരെയും സ്നേഹിക്കണം, ഭിന്നത ഉണ്ടാകരുത്. അഭിഷക്തന്മാരെ ബഹുമാനിക്കുക, ദൈവമക്കളെ ബഹുമാനിക്കുക, തന്നെക്കാൾ മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്നെണ്ണുക. എങ്കിൽ നിങ്ങൾക്ക് ദൈവത്താൽ രോഗമുണ്ടാവുകയില്ല. ക്രിസ്തു സഭയിലെ വിശുദ്ധ മണവാട്ടിയായി തുടരുക. ആ ഭാഗം വിട്ട് വേഗം ഓടി വരികയാണ്. ഇന്ന് രാത്രിയിൽ 3 തരത്തിലുള്ള രോഗങ്ങളിൽ ദൈവത്താൽ വന്ന രോഗം മാറാൻ നിങ്ങൾ വിചാരിക്കണം. പിശാചിനാൽ വന്ന രോഗബാധയും രോഗബന്ധനവും പ്രകൃതിയാൽ വന്ന രോഗവും ദൈവ സൗഖ്യമാക്കാൻ വിശ്വസ്തനാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി രണ്ട് കരം അടിച്ച് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ. ശ്രദ്ധിക്കൂ, യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ അവതരണത്തിന്റെ മൂന്നാമത്തെ കാര്യം മനുഷ്യനെ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പിശാച് ആരാണെന്ന് പറഞ്ഞു, അവന്റെ ഉത്ഭവം ഞാൻ പറഞ്ഞു. പിശാചിന്റെ വാസം ഇവിടുത്തെ പല വസ്തുക്കളിലാണ്. പണ്ട് ബഹുമാന്യനായ പാട്ടുകാരൻ യേശു സാർ പാടി, കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ആരിരിക്കുന്നു? ദൈവം. ഏത് ദൈവമെന്ന് പറയാം. ബൈബിളിൽ രണ്ട് ദൈവങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന പാസ്റ്റർമാരും വിശ്വാസികളും എല്ലാവരും ഒരു ദൈവ വിശ്വാസികളാണ്, ഏകദൈവ വിശ്വാസികളാണ് അല്ലേ? എത്ര ദൈവം ഉണ്ടെങ്കിലേ? ഒരു ദൈവം. കണ്ടോ ആന്റി, എത്ര ദൈവമുണ്ട്? ഒന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ പ്രസംഗിക്കുന്ന ബൈബിളിൽ രണ്ട് ദൈവങ്ങളുണ്ട്. ഒന്നാമത്തെ ദൈവം 1 യോഹന്നാൻ 5-ാം അധ്യായം 20-ാം വാക്യം, ദൈവപുത്രൻ വന്നു എന്നും സത്യദൈവത്തെ അറിവാൻ നമുക്ക് വിവേകം ലഭിച്ചു എന്നും നാം അറിയുന്നു. നാം സത്യദൈവത്തിൽ അവന്റെ പുത്രനായ യേശുവിലാകുന്നു. ഒന്നാമത്തെ ദൈവം നമ്മൾ ആരാധിക്കുന്ന സത്യദൈവമായ കർത്താവ്. കരങ്ങളുയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. രണ്ടാമതൊരു ദൈവത്തെക്കുറിച്ച് കേൾക്കാനാണ് നിങ്ങളെല്ലാം എന്നെ ഇങ്ങനെ നോക്കുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 4-ാമത് വാക്യം. അപ്പോസ്തലനായ പൗലോസ് ലേഖ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം. ആ വാക്യം പറയുന്നു, ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം, കണ്ടോ വാക്യം കണ്ടോ? ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഈ ലോകത്തിനൊരു ദൈവമുണ്ട്, അവന്റെ പേരാണ് പിശാച്. അവൻ വസിക്കുന്നതാണ് യേശു സാറ് പാടിയത്, തൂണിലും തുരുമ്പിലും. ഈ തുരുമ്പിൽ ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ദൈവത്തെ ചവിട്ടിയല്ലേ വന്നത്? എന്ത് മണ്ടത്തരമുള്ള പാട്ടത്. ഹലോ, കേൾക്കുന്നുണ്ടോ നിങ്ങൾ? തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ദൈവം സത്യദൈവമല്ല, അത് ഈ ലോകത്തിന്റെ ദൈവമാണ്. നമ്മൾ ഈ ലോകക്കാരല്ല, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. ഇന്ന് രാത്രി നല്ലവരായ ദേശനിവാസികൾ അറിയണം, ഞങ്ങളുടെ ദൈവം വസിക്കുന്നത് സ്വർഗാദി സ്വർഗത്തിലാണ്. ഞങ്ങളുടെ ദൈവം വസിക്കുന്നത് വസ്തുക്കളിലല്ല, വസ്തുക്കളിൽ വസിക്കുന്നത് പൈശാചിക ശക്തികളാണ്. ദൈവത്തിന് ഒരു വസ്തുവും ഇരിക്കാൻ വേണ്ട. ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം കൈപ്പണിയായ ഒരു കെട്ടിടങ്ങളിലും വാസം ചെയ്യുന്നില്ല. മനുഷ്യന്റെ കരങ്ങളാൽ അദ്ദേഹം ശുശ്രൂഷ ആവശ്യപ്പെടുന്നതുമില്ല. ഇന്ന് രാത്രി അങ്ങനെയെങ്കിൽ ആരാണ് നമ്മെ നശിപ്പിക്കാൻ വരുന്നത്? അവന്റെ പേരാണ് പിശാച്. ഇടയ്ക്ക് ഒരുപാട് കേസുകൾ, ഈ ഭാഗത്തൊക്കെ ഒരുപാട് കേസ് കൈകാര്യം ചെയ്യാൻ വന്നിട്ടുണ്ട്. തൂങ്ങിച്ചത്ത ചന്ദ്രൻ രാത്രി പേരും വിളിച്ചോണ്ട് വരുന്നു, കൊങ്ങയെ ഞെക്കുന്നു. വെള്ളത്തിൽ വീണ സുശീല ബാഗും തൂക്കി കണ്ണാടിയും വെച്ച് വെളുത്ത സാരി ഉടുത്ത് ഓമനേ എന്ന് പറഞ്ഞ് രാത്രി വരുന്നു.
ചിരിക്കുന്ന കണ്ടോ ആളുകൾ? ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങൾ. ആരാണ് മരിച്ചുപോയ ആത്മാക്കൾ ഇവിടെ നിൽക്കുന്നില്ല. അവരുടെ പേര് പറഞ്ഞ് പൈശാചിക ശക്തി മനുഷ്യനെ ഉപദ്രവിക്കാൻ കറങ്ങുകയാണ്. ഈ ഭൂമിയിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരുത്തനുണ്ട്. അവന്റെ പ്രധാനപ്പെട്ട അജണ്ട സത്യ ദൈവത്തിലേക്ക് മനുഷ്യൻ വരാതിരിക്കുക, തടയുക അവന്റെ അജണ്ടയാണ്. മനുഷ്യൻ യഥാർത്ഥ സ്നാനത്തിലേക്ക് ദൈവം അനുവദിക്കുന്നെങ്കിൽ അടുത്ത ദിവസം പ്രസംഗിക്കാൻ സമയമില്ല. സത്യസ്നാനത്തിലേക്ക്, സത്യ ഉപദേശത്തിലേക്ക്, വിശുദ്ധിയിലും വേർപാടിലുമുള്ള സത്യ ആരാധനയിലേക്ക് ആളുകൾ പോകാതിരിക്കുക. ഇവിടെ ഒരു സിനിമാ പരിപാടിയോ ഒരു ബ്രേക്ക് ഡാൻസോ അറിയപ്പെടുന്ന ഒരു സിനിമ ആർട്ടിസ്റ്റ് ഇവിടെ വന്നെങ്കിൽ ഈ ഗ്രൗണ്ടൊന്നും തികയില്ല. പാർക്കിങ്ങിന് ഇതുപോലെ ഒരു 4 ഗ്രൗണ്ട് എടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ ആള് കുറഞ്ഞത് സാത്താൻ പലരും തടഞ്ഞു. സത്യ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ പോകരുത്. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഇത് സത്യ ദൈവത്തിന്റെ സന്ദേശമായതുകൊണ്ട് പിശാച് പറഞ്ഞു, വീട്ടിൽ ഇരുന്ന് കേട്ടാലും മതി. പലരും വീട്ടിൽ ഇരിപ്പുണ്ട് സ്നേഹിത. സത്യ ദൈവത്തിങ്കിലേക്ക് നിന്നെ അടുപ്പിക്കാതെ നിന്നെ തടയുക എന്നുള്ള ഒന്നാമത്തെ അജണ്ടയോടെ നീ പ്രതികരിച്ച് നീ പറയണം, എനിക്ക് സത്യ ദൈവത്തെ അറിയണം. രണ്ട്, വേഗം പറയാം. ഇവന്റെ രണ്ടാമത്തെ അജണ്ട കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുക. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെ തമ്മിലടി. വീട്ടിനകത്ത് കയറുന്ന ഭർത്താവും ഭാര്യയും പെട്ടെന്ന് വൈകാരിക തലം മാറി കോപിട്ടരായി വഴക്കുണ്ടാക്കി രണ്ടും രണ്ട് റൂമുകളിലേക്ക് പോകുന്നു. ആമെ കല്യാണം കഴിഞ്ഞ് നാളുകൾ കഴിയുന്നതിന് മുമ്പ് കുടുംബം ഡിവോഴ്സ് ആകുന്നു. കേരളത്തിൽ 43 കുടുംബ കോടതികളായി. സങ്കടമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുടുംബ കോടതികൾ കേരളത്തിലാണ്. സാക്ഷരതയും അക്ഷരവിദ്യാഭ്യാസവും ആരോഗ്യവും കഴിവുകളൊന്നും കുറഞ്ഞിട്ടൊന്നുമല്ല. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കുറവും ദൈവങ്ങളുടെ കുറവുമല്ല. ഇതിന് മെയിൻ കാരണക്കാരെ പിശാചാണ്. ഭാര്യയെ സംശയിക്കുന്ന ഭർത്താവ്, ഭർത്താവ് സംശയിക്കുന്ന ഭാര്യ, സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ കുടുംബജീവിതങ്ങൾ തകരുന്നു. അതിന്റെ മെയിൻ കാരണക്കാരെ പിശാചാണ്. തലമുറകൾ വഴിതെറ്റുന്നു. ഇന്റർനെറ്റിനും സോഷ്യൽ മീഡിയയ്ക്കും കുഞ്ഞുങ്ങൾ അടിമയായി. അമ്മ ഈ കുന്നത്തുകാലിൽ 14 വയസ്സുള്ള പെൺകുട്ടി ജനലിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തില്ലേ? തെന്മല, നെടുമങ്ങാട് തെന്മല, കുളത്തപ്പുഴ തെന്മലയിൽ വീട്ട് മുറ്റത്തുന്ന മാവിൽ മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന് അവൻ 19 വയസ്സുകാരെ തൂങ്ങി അമ്മയോട് പ്രതിഷേധം അറിയിച്ചില്ലേ? കൊല്ലം പാരിപ്പള്ളിയിൽ 10ാം ക്ലാസ് പഠിക്കുന്ന 15 വയസ്സുകാരൻ മൊബൈൽ ഫോൺ വഴി പ്രണയിച്ച പെണ്ണ് അവനെ തേച്ചെന്നും പറഞ്ഞ് ഫാനിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തില്ലേ? എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം 11 വയസ്സുള്ള കൊച്ചു മോൻ ആമ ആലപ്പുഴയിൽ തൂങ്ങി മരിച്ചില്ലേ? കാരണക്കാരൻ ആരാണ്? വെള്ളറടയിൽ നിന്ന് കള്ളിക്കടയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു കൊച്ചു പയ്യനെ കൊന്നു കെട്ടി തൂക്കിയെന്ന് പറയുന്നു. തൂങ്ങി എന്തുമാകട്ടെ, ഇതിന്റെ കാരണക്കാരൻ ആരാണ്? ഇതിന്റെ പേരാണ് പിശാച്.
നിങ്ങൾ വേണമെങ്കിൽ ഒരു ബ്ലേഡ് എടുത്ത് കൈയിറക്കാൻ നോക്ക്, പറ്റില്ല. നിങ്ങൾ തൂങ്ങി മരിക്കാൻ നോക്ക്, പറ്റില്ല. ആ പൈശാചിക ശക്തി ആ വരുന്ന സമയത്ത് മാത്രമേ കഴിയൂ. വിവരിക്കാൻ സമയമില്ല എന്ന് രാത്രി സംഭവങ്ങൾ സൂചിപ്പിക്കാതെ ഈ വചനം പറഞ്ഞ് സാധൂകരിക്കാൻ കഴിയില്ല. തിരുവനന്തപുരം പാണമ്പള എന്നൊരു സ്ഥലമുണ്ട്. പാണമ്പളയിൽ ISROയിൽ ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ഇട്ടുമൂടാൻ സ്വത്ത്, രണ്ട് മക്കളെ, ഒരാൾ ദുബായിൽ, ഒരാൾ അമേരിക്ക, രണ്ട് ആമക്കളാണ്. നാട്ടിൽ മുഴുവൻ കാശുള്ള ടീമാണ്, നാട്ടിൽ അറിയപ്പെടുന്ന ഫാമിലി. ഞാനും പോയി സംഭവം കണ്ടതാണ്. രാത്രി 4 മണിക്ക്, വെളുപ്പിന് 4 മണിക്ക് എന്നെ കൊല്ലുന്നേന്നൊരു വിളി കേട്ട് എനിക്കറിയാവുന്ന ഒരു ദൈവദാസന്റെ വൈഫ് ജനലിൽ കൂടെ നോക്കിയപ്പോ വീടിനകത്ത് ഭയങ്കര ബഹളം കേൾക്കുകയാണ്. ഇവര് ഈ വീടുമായിട്ട് ബന്ധമില്ല, കാരണം ഇവിടെ ഗേറ്റിനകത്ത് ആരെയും ഗേറ്റില്ല. എന്നെ കൊല്ലുന്നേ നാട്ടുകാരെ എന്ന് വിളിച്ചിട്ട് ആരും ഇറങ്ങിയില്ല. കാരണം ഈ വീട്ടുകാർ അത്ര അഹങ്കാരികളായിരുന്നു, കാശിന്റെ അഹങ്കാരം. കേൾക്കണം. അമ്മ ഈ സ്ത്രീയെ ബെഡ്റൂമിനകത്തോട്ട് അടിച്ച് ISRO senior ഉദ്യോഗസ്ഥരുടെ ഈ മനുഷ്യൻ വലിച്ചടച്ച് ഹാളിൽ കൊണ്ടുവന്ന് കഴുത്തറുത്തു കൊന്നു. എന്നിട്ട് ഈ മനുഷ്യൻ സ്വന്തമായിട്ട് കൈയുടെ ഞരമ്പറുത്തു. എന്നിട്ട് ഭാര്യയുടെ ബോഡിയുടെ മുകളിൽ ഹാളിൽ ഫാനിൽ തൂങ്ങി മരിച്ചു. നമ്മൾ കണ്ടതാണ് വാർത്തയിൽ. നെടുമങ്ങാട് മാർക്കറ്റിന് തൊട്ട് താഴെ ഒരു മുസ്ലിം, ഒരു ഹാജിയാർ, ഈ പലവ്യഞ്ജനക്കട നടത്തുന്ന മനുഷ്യൻ ബ്ലേഡ് കൊണ്ട് അദ്ദേഹം ആദ്യം കൈ അറുത്തു. കുറെ നേരം നോക്കിയിട്ട് നല്ല ആരോഗ്യമുണ്ട്, മരിക്കുന്നില്ല. അവസാനം ആ ബ്ലേഡ് കൊണ്ട് കഴുത്തറുത്ത വലത്തെ കൈ കൊണ്ട് ചങ്ക് വലിച്ച് പുറത്തിട്ട് മരിച്ച മനുഷ്യൻ. നിങ്ങൾക്ക് കഴിയുമോ? ഒരു തവളയെ കൊന്നിട്ടില്ല ഞാൻ, ഒരു കോഴിയെ കൊന്നിട്ടില്ല ഞാൻ, നമ്മളെ കൊണ്ട് പറ്റില്ല. ഒരു പൈശാചിക ശക്തി മനുഷ്യന്റെ അകത്ത് കയറുമ്പോഴാണ് ആത്മഹത്യകൾ നടക്കുന്നത്. ഇന്ന് രാത്രി ദേശത്ത് വ്യാപരിക്കുന്ന സൂയിസൈഡ് സ്പിരിറ്റിന് നേരെ ഒരു ആത്മീയ യുദ്ധമാണ് ഇന്ന് രാത്രി നടക്കുന്നത്. ദൈവമക്കൾ വെറുതെ കാഴ്ച കണ്ടിരിക്കാതെ പ്രാർത്ഥിക്കണം. ഈ ദേശത്ത് വ്യാപരിക്കുന്ന ആത്മഹത്യയുടെ ടെൻഡൻസികൾ, അന്ധകാര ശക്തിയുടെ വ്യാപാരങ്ങൾ ഈ രാത്രി അഴിയണം. ഉടമന ഹത്തന റബല ഘടകസിയ ഊജനാരവ ശബ്ദൽ ഘടകസിയ. മരണത്തിന്റെ കറുത്ത കരത്തുന്ന മനുഷ്യനെ വീണ്ടെടുക്കാൻ ഇന്ന് രാത്രി ഇറങ്ങി വന്ന യേശുവിന്റെ നാമത്തിൽ ഈ ദേശത്തെ ഭരിക്കുന്ന മരണത്തിന്റെ അധികാരിയായി പിശാചിനെ ഈ രാത്രി ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ സമയം ഇവിടെ അവസാനിക്കുന്ന 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. കൃത്യസമയം പാലിക്കുന്നയാളാണ് ഞാൻ. ശ്രദ്ധിച്ചു കേൾക്കുക. യേശുക്രിസ്തുവിന്റെ ഉലകത്തിലേക്കുള്ള അവതരണത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത മാനവ ജനതയുടെ പാപത്തിന്റെ പരിഹാരം. 2, രോഗത്തിന്റെ വിമുക്തി. 3, പൈശാചിക ശക്തിയുടെ അടിമത്തത്തിൽ മനുഷ്യനെ വീണ്ടെടുക്കുക. 4, മരണഭയത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുക. മരണഭയം.
മരണം നമുക്കെല്ലാവർക്കും അറിയാം. ഞാനിങ്ങനെ ചങ്കുകീറി പ്രസംഗിക്കുമ്പോഴും വയനാട്ടിൽ 400ഓളം ആളുകൾ ശരീരത്തിന്റെ അവയവങ്ങൾ എടുത്ത് അതിനൊക്കെ നമ്മുടെ സർക്കാരിനെ സമ്മതിച്ചേ പറ്റൂ. വളരെ ഭംഗിയായിട്ട് ആദരവോടെ ഒരു കയ്യേ കിട്ടിയുള്ളൂ, ഒരു കാലേ കിട്ടിയുള്ളൂ, ഒരു കിഡ്നിയെ കിട്ടിയുള്ളൂ, ഒരു ബ്രെയിനെ കിട്ടിയുള്ളൂ, ചിലരുടെ ശരീരത്തിന്റെ ഒരു ഭാഗമേ കിട്ടിയുള്ളൂ. ഒരു കുഴിയെടുത്ത് ഭംഗിയായിട്ട് ആ കാര്യം ഞാൻ ലൈവിലുണ്ടായിരുന്നു. ആ സംഭവം നടക്കുമ്പോൾ നിങ്ങളൊക്കെ കണ്ടതാണ്. മരണമെന്ന് കേൾക്കുമ്പോൾ മനുഷ്യനെല്ലാം ഒരു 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 അപ്സെറ്റായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം മരണത്തിനപ്പുറം എവിടെ പോകുമെന്ന് പലർക്കറിയില്ല. ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞടങ്ങാൻ ഇറങ്ങിയവരാണ്. ഞാൻ ബീഹാറിൽ സ്നാനം കഴിപ്പിക്കാൻ പോയ സ്ഥലം രക്തസാക്ഷികളുടെ ശവപ്പറമ്പെന്നറിയപ്പെടുന്ന പ്രോപ്പർ പ്ലേസ് ആണ്. ഇവിടുന്ന് പലരും തന്നെ വിരട്ടിയ വിട്ട പാസ്റ്റർ, നിങ്ങൾ പോകുന്ന സ്ഥലം ഡേഞ്ചറാണ്. ഒരു കുഴപ്പം എന്താണ്? യേശുവിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇന്ന് രാത്രി മൈക്ക് കെട്ടിയോട് എന്തെങ്കിലും പറയുമല്ല, മരിക്കാൻ ഭയമില്ലാത്തൊരു ഗ്രൂപ്പാണ് പെന്തക്കോസ്തിലുള്ള കർത്താവിന്റെ അഭിഷക്തന്മാർ, ദൈവമക്കൾ. എല്ലാവരുമല്ല. കുവൈറ്റിലെ രാജാവിന്റെ മകൻ രക്ഷിക്കപ്പെട്ടു, വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടു. ഇസ്ലാമികൾ പറഞ്ഞു, ബിലേസിന്റെ കുത്തേറ്റവനാണ്, ഇവനെ കൊല്ലണം, കല്ലെറിയണം. അയാൾ പറഞ്ഞു, ഇന്നേക്ക് 7 വർഷമായി, എന്നെ വേഗം കൊന്നോളൂ, ഞാൻ യേശുവിന്റെ മുഖം ഒന്ന് കാണട്ടെ. സൗദി അറേബ്യയിലെ പെൺകുട്ടി ബാംഗ്ലൂർ BSc nurse പഠിക്കാൻ വന്നു. അവൾ ഇവിടെ വന്ന് പെന്തക്കോസ്ത് സ്നാനപ്പെട്ടു, തിരിച്ചവിടെ ചെന്നു. ഇസ്ലാമികൾ അവിടെ പള്ളിയുടെ മുമ്പിൽ ചെന്ന് കൊണ്ടുചെന്ന് അവ ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായതാണ്, ന്യൂസിൽ വന്ന വാർത്തയാണ്. 6 ഇഞ്ചിന്റെ ഹോളോബ്രിക്സ് കട്ടയെടുത്ത് തലയിൽ എറിഞ്ഞുടയ്ക്കുന്നു. അവൾ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച് കർത്താവിന്റെ അടുക്കലേക്ക് ചേർക്കപ്പെടുകയാണ്. സ്തേഫാനോസ് എന്ന പുതിയ നിയമത്തിലെ ആദ്യത്തെ രക്തസാക്ഷി കല്ലെറിയുമ്പോൾ അദ്ദേഹം സ്വർഗത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ച, സ്വർഗം തുറന്നിരിക്കുന്നു, പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് പുത്രനായ യേശു കൈനീട്ടിയിരിക്കുന്നു, ഇവിടെ കയറുവാ മോനെ എന്ന് വിളിച്ചുകൊണ്ട് കഴുത്തെടുത്ത് കണ്ടതാളമെടുത്ത് ഒരു മരക്കട്ടയിൽ വച്ചിരിക്കുന്നു പൗലോസിന്റെ. എന്തിന്? നിമിഷങ്ങൾ കഴിയുമ്പോൾ ആരാച്ചാരുടെ വാൾ പൗലോസിന്റെ കഴുത്തിൽ വീഴും. ഇത് ചരിത്രമാണ്. പൗലോസിന്റെ തല തെറിച്ചു പോവുകയാണ്. പൗലോസ് നിത്യത്തിലേക്ക് ചേർക്കപ്പെടുന്നു. മരിക്കാൻ ഭയമില്ലാത്തതിന് കാരണം ഞങ്ങൾക്കറിയാം, മരിച്ചാൽ ഞങ്ങൾ എവിടെ പോകുമെന്ന് ഞങ്ങൾക്കറിയാം. ഈ